നമ്മുടെ സൂപ്പർ താരങ്ങളായ നായകന്മാരെ നമുക്കറിയാം. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, ദിലീപ് തുടങ്ങിയ താരങ്ങളാണ് ആ പന്തിയിൽ മുന്നിൽ തന്നെ നിൽക്കുന്നത്. ഇവരുടെ കുടുംബവിശേഷങ്ങളും ഇവരുടെ മക്കളുടെ വിശേഷങ്ങളും ഭാര്യമാരുടെ വിശേഷങ്ങളും എല്ലാം നമ്മൾ അന്വേഷിക്കാറുണ്ട്. ഇതിനിടെ താരം ദിലീപിൻ്റെ മകൾ മീനാക്ഷി പങ്കെടുത്ത ഒരു വിവാഹ ചടങ്ങിലെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഒരുപാട് ആരാധകരുള്ള താരപുത്രിമാരിൽ ഒരാളാണ് നടൻ ദിലീപിൻ്റെ മകൾ മീനാക്ഷി ദിലീപ്. ദിലീപിനും ഭാര്യ കാവ്യ മാധവനുമൊപ്പം മീനാക്ഷിയും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ദിലീപിൻ്റെ രണ്ടാം വിവാഹത്തിന് മുൻകൈയെടുത്തതും മീനൂട്ടി തന്നെയാണ്. മീനാക്ഷിയുമായി ഏറെ സൗഹൃദത്തിലാണ് കാവ്യ മാധവൻ. ഇരുവരും ഒരുമിച്ചുള്ള യാത്രകളും പൊതുപരിപാടിയിൽ പങ്കെടുപ്പു പങ്കെടുക്കുമ്പോഴുള്ള ചിത്രങ്ങളുമൊക്കെ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. നിലവിൽ മെഡിസിന് പഠിച്ച് ഡോക്ടറായിരിക്കുകയാണ് മീനാക്ഷി. ഇതിനിടെ തൻ്റെ ചിത്രങ്ങൾ ആരാധകർക്കായി മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഗുരുവായൂരിലെ ഒരു വിവാഹ റിസപ്ഷൻ പരിപാടിക്കിടെ പകർത്തിയ ചിത്രങ്ങളാണ് മീനാക്ഷി പങ്കുവച്ചത്. ആ വിവാഹത്തിൽ അച്ഛൻ ദിലീപിനോടൊപ്പമായിരുന്നു മീനാക്ഷി പങ്കെടുത്തത്. പൂക്കൾ പ്രിൻ്റ് ചെയ്തുള്ള ഫ്ലോറൽ അനാർക്കലിയിൽ അതിസുന്ദരിയായാണ് താരം പ്രത്യക്ഷപ്പെട്ടത്. നേരത്തെ ചുവന്ന പട്ടുടുത്തുകൊണ്ട് മീനാക്ഷി പങ്കുവച്ച ഫോട്ടോ ആരാധകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ആ ഒരു വിവാഹത്തിനിടെ ദിലീപ്, മീനാക്ഷി, സുരേഷ് ഗോപിയുടെ മകൻ മാധവ് എന്നിവർക്കൊപ്പം പകർത്തിയ ചിത്രം നടൻ ടിനി ടോം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഞാനും എൻ്റെ കുടുംബവും ഗുരുവായൂരിലെ വിവാഹത്തിൽ, കൂടെ ദിലീപ്, മാധവ് സുരേഷ് ഗോപിയും മീനൂട്ടിയും എന്ന ക്യാപ്ഷനോടുകൂടി എല്ലാവരും അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ചിത്രമായിരുന്നു ടിനി ടോം പങ്കുവച്ചത്. മീനാക്ഷിയുടെ സിനിമ അരങ്ങേറ്റത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇതിനിടെയാണ് മാധവ് സുരേഷും മീനാക്ഷിയുമായുള്ള ചിത്രങ്ങൾ വൈറലാവുന്നത്. ഇതിനു മുമ്പും ഈ താരപുത്രിമാർ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷും ദിലീപിൻ്റെ മകൾ മീനാക്ഷിയും തമ്മിൽ വിവാഹിതരാകുമോ എന്ന ചോദ്യം അന്നേ ഉയർന്നിരുന്നു. എന്നാൽ ഈ ചോദ്യങ്ങൾക്കെല്ലാം വ്യക്തമായ മറുപടി മാധവ് സുരേഷ് നൽകിയിരുന്നു.
ദിലീപിൻ്റെ കുടുംബവും സുരേഷ് ഗോപിയുടെ കുടുംബവുമായി ഏറ്റവും അടുത്ത സൗഹൃദമാണ് ഉള്ളത്. തിരുവനന്തപുരത്ത് എന്ത് പരിപാടി നടന്നാലും സുരേഷ് ഗോപിയുടെ വീട്ടിൽ ഇവർ ഒന്നിക്കുമായിരുന്നു. അതേപോലെ തന്നെ ആലുവയിൽ അല്ലെങ്കിൽ കൊച്ചിയിൽ എന്ത് പരിപാടി നടന്നാലും ദിലീപിൻ്റെ വീട്ടിൽ സുരേഷ് ഗോപിയും കുടുംബവും ഒന്നിക്കുമായിരുന്നു. ഈ ഒരു കാഴ്ചപ്പാടാണ് ആരാധകരെ സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷ് ദിലീപിൻ്റെ മകളായ മീനാക്ഷിയെ വിവാഹം ചെയ്യും എന്നുള്ള ഒരു ധാരണയിൽ കമൻറ്റുകൾ പകർത്തിയത്. എന്തായാലും ഇവർ തമ്മിൽ ഒന്നിക്കണം എന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.